മത, ഭൗതിക, വൈജ്ഞാനിക വേദിയിൽ 5 പതിറ്റാണ്ട് പിന്നിട്ട ദേളി ജാമിയ സഅദിയ്യ 55-ാം വാർഷിക സനദ് ദാന സമ്മേളനത്തിന് ദേളി സഹദാബാദ് ഒരുങ്ങുകയായി. നവംബർ 22 മുതൽ 24 വരെ തീയതികളിലായി വിപുലമായി പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൽ 445 വിദ്യാർത്ഥികൾക്ക് സഅദി ബിരുദവും 44 പേർക്ക് അഫ്സൽ സഅദി ബിരുദവും 28 വിദ്യാർത്ഥികൾക്ക് ഹാഫിള് ബിരുദവും നൽകും. സമ്മേളനത്തിന്റെ മുന്നോടിയായി കാസർഗോഡ് പ്രസ് ക്ലബിൽ മീഡിയ സംഗമം നടന്നു. N A Nellikunnu MLA media സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കുഞ്ഞി ഉദുമ അധ്യക്ഷത വഹിച്ചു. Sulaiman Karivellur, Pallankode Abdul Khader Madani, press club general secretary Pradeep Narayanan, Kollampady Abdul Khader Saadi, CL Ameed എന്നിവർ സംസാരിച്ചു. ഡോക്ടറേറ്റ് നേടിയ നാസർ അബ്ദുള്ളയെ അനുമോദിച്ചു. സമ്മേളനത്തിന്റെ മുന്നോടിയായി തെരഞ്ഞെടുക്കപ്പെട്ട 105 പ്രവർത്തകർ അണിനിരക്കുന്ന ധ്വജയാനം അഥവാ പതാക ജാഥ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം മാലിക് ദീനാർ നഗരിയിൽ നിന്ന് ആരംഭിക്കും. വൈകിട്ട് 4-ന് സമ്മേളന നഗരിയിൽ സയ്യിദ് ഹസൻ ഹൈദൽ തങ്ങൾ പതാക ഉയർത്തും. നവംബർ 21-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പ്രവാസി കുടുംബസംഗമം സയ്യിദ് KS Attakoya Thangal Kumbol നിർവഹിക്കും. AP Abdulla Musliyar Manikkoth അധ്യക്ഷത വഹിക്കും. നവംബർ 22-ന് രാവിലെ സിയാറത്തിന് തുടക്കം കുറിക്കും. എട്ടിക്കുളം താജുൽ ഉലമ സയ്യിദ് അബ്ദുൾ റഹ്മാൻ അൽ ബുഖാരി മക്ബറ സിയാറത്താണ് ആദ്യം നടക്കുക. ഉച്ചയ്ക്ക് ശേഷം കീരൂർ സയ്യിദ് മുസ്ലിയാർ മഖാം സിയാറത്തും സയ്യിദ് മദനി തങ്ങൾ മൊഗ്രാലും KV Moideen Kunhi Musliyar, Khateeb Abdul Khader Musliyar മഖാം സിയാറത്ത് സയ്യിദ് മുഹമ്മദ് അഷ്റഫ് തങ്ങൾ ആദൂറും നേതൃത്വം നൽകും. വൈകിട്ട് 3 മണിക്ക് എക്സ്പോ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ MPയും 3:30-ന് ബുക്ക് ഫെയർ ബേക്കൽ DYSP Manoj ബിബിയും നിർവഹിക്കും. 4 മണിക്ക് നൂറുലമ MA Abdul Khader Musliyar, Kallatra Abdul Khader Haji എന്നിവരുടെ സിയാറത്തിന് സയ്യിദ് ഇബ്രാഹിം പൂക്കുഞ്ഞി തങ്ങൾ കല്ലക്കട്ട നേതൃത്വം നൽകും. 4:30-നാണ് ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുക.
കെ പി അബൂബക്കർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ കർണാടക സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6:30-ന് ആത്മീയ സമ്മേളനം. 23-ന് രാവിലെ 10 മണിക്ക് മുഅല്ലിം മാനേജ്മെന്റ് സമ്മേളനം. 24-ന് വൈകിട്ട് 5 മണിക്കാണ് സനദ് ദാന സമാപന സമ്മേളനം. സയ്യിദ് അലി ബാഫക്കി തങ്ങൾ പ്രാർത്ഥന നടത്തും. സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോലിന്റെ അധ്യക്ഷതയിൽ ഷെയ്ഖ് ഉമർ അബൂബക്കർ സാലിം ഉദ്ഘാടനം നിർവഹിക്കും. സമസ്ത പ്രസിഡന്റ് റൈസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ സനദ്ദാനം നിർവഹിക്കും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar മുഖ്യ പ്രഭാഷണം നടത്തും. 55 വർഷങ്ങൾ പിന്നിട്ട സഅദിയ്യക്ക് 55 സ്ഥാപനങ്ങളാണ് ഇന്നുള്ളത്. 7000-ത്തിലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, 25,000 വരും പൂർവ്വ വിദ്യാർത്ഥികൾ, 600 ജീവനക്കാർ. ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, കൊല്ലമ്പാടി അബ്ദുൽ ഖാദർ സഹദി, സയ്യിദ് ജാഫർ സാദിഖ് തങ്ങൾ മാണിക്കോത്ത്, സുലൈമാൻ കരിവള്ളൂർ, അബ്ദുൽ സലാം ദേളി, സി എൽ ഹമീദ് ചെംനാട് എന്നിവർ സംബന്ധിച്ചു. This news by Jayanadam desk.